തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡ് പരിസരത്തുള്ള ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ ചോദിച്ച് കഴിഞ്ഞ ദിവസം നമ്മളൊരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. പക്ഷേ കുഞ്ഞിനെ രക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. കുഞ്ഞ് മരിച്ചുപോയി. മരിക്കുന്നതിന് 2 ദിവസം വരെ കുഞ്ഞ് ഭക്ഷണം കഴിച്ചിരുന്നു. കുഞ്ഞിന് ഡിസ്റ്റംബറായിരുന്നു. രക്ഷിക്കാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ ഏറ്റവും പ്രധാനം നമ്മുടെ കയ്യിൽ ഫണ്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു, പക്ഷേ നിർത്താൻ പറ്റിയില്ല. അതിന് മുമ്പ് ഡോഗ് മരിക്കുകയായിരുന്നു. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മളുടെ കുഞ്ഞുങ്ങൾക്കുള്ള ഫുഡ് വാങ്ങിക്കാൻ പെറ്റ് ഷോപ്പിൽ കയറി ആദ്യം തന്നെ. അപ്പോൾ അത് നമ്മുടെ ഡാഷ് കുഞ്ഞിനും നാടൻ കുഞ്ഞിനുമാണ് കേട്ടോ. പിന്നെ ഒരു പ്ലേറ്റും കൂടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അവൽ നമ്മുടെ എലിമോൾക്കാണ് കേട്ടോ. അത് 2 ദിവസത്തേക്കുള്ള അവലും പിന്നെ ഡോഗ് പെഡിഗ്രിയും കൂടി വാങ്ങിച്ചിട്ടുണ്ട് അവൾക്കുള്ളത് ഡ്രോൾസിൻ്റെ. അപ്പോൾ നമുക്ക് ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്, ബ്രീഡ് ഡോഗ്സാണ്. അപ്പോൾ അവർക്കെല്ലാം ഫുഡ് നമ്മളവിടെ വാങ്ങി ഏൽപ്പിക്കുകയാണ് പതിവ്. പിന്നെ സ്മാർട്ട് ഹാറ്റിൻ്റെ അവർക്ക് ചെറിയൊരു മിനി പാക്ക്. പിന്നെ അവൽ നമ്മുടെ എലിമോൾക്ക് ആണ് സ്പെഷ്യലായിട്ട്. ബാക്കി എല്ലാവർക്കും ഡോഗ് ഫുഡും പിന്നെ ഗ്രേവി, ചിക്കൻ്റെ ഗ്രേവിയാണ് വാങ്ങിച്ചു കൊടുക്കാറ്. അതൊക്കെ കഴിച്ച് വാങ്ങിച്ച് പോരുന്ന വഴിയാണ് കേട്ടോ ദേ നമ്മുടെ ജൂലിറ്റുവിനെ കണ്ടു. ജൂലിറ്റുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പോൾ പ്രസവിച്ച് കൂട്ടിയേക്കാണ് കേട്ടോ, എവിടെയെന്ന് അറിയില്ല. അവളുടെ കുഞ്ഞുങ്ങൾ എപ്പോഴും അവൾക്ക് 4-5 കുഞ്ഞുങ്ങളുണ്ടാവാറ്. അവൾ സേഫാണ് നിൽക്കുന്ന സ്ഥലം. പിന്നെ ഇപ്പോൾ അവൾ പ്രസവിച്ച് സ്ഥിരം കിടക്കാറുള്ള സ്ഥലത്തൊക്കെ ചെറിയ ബിൽഡിങ്ങൊക്കെ വന്നുകൊണ്ട് ഇപ്പോൾ അവൾ എവിടെയാണ് പ്രസവിച്ചതെന്ന് എനിക്കറിയില്ല. ഈ വശത്തേക്ക് അവൾ പോകുന്ന കാണാം. അവിടെ ചെറിയൊരു കാടാണ്, ജാതിത്തോട്ടമൊക്കെയാണ്. കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ല ഇതുവരെ. പിന്നെ ഇത് നമ്മുടെ ക്യൂട്ടി കേട്ടോ. ക്യൂട്ടീനെ ഞാൻ പോരണ വഴിക്ക് കണ്ടതാണ്. ക്യൂട്ടിക്കും ഡോഗ് ഫുഡാണ് ഭയങ്കര ഇഷ്ടം. നമുക്ക് ആഹാരം കിട്ടുന്നുണ്ട് കേട്ടോ, ക്യൂട്ടിക്കൊക്കെ ആഹാരം കിട്ടുന്നുണ്ട്. ക്യൂട്ടിയെ വളരെ ചെറുതിൽ ഉപേക്ഷിച്ചതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നുള്ള വൃത്തിയുടെ കാര്യമൊക്കെ. എല്ലാ ദിവസവും പോയി കുളിക്കും കേട്ടോ. ക്യൂട്ടിയൊക്കെ നല്ല സുന്ദരിയാണ്. പിന്നെ അതേ നമ്മുടെ മീട്ടുവിനെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. മീട്ടു ഇപ്പം ഇവിടുന്ന് മാറി 1.5 കിലോമീറ്റർ അകലെ മാറി വേറെ സ്ഥലത്തുണ്ട്. അവിടെ ഇതുപോലെ ചിക്കൻ്റെ കടയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പം മീട്ടു ഇപ്പോൾ അവിടെ കൂടിയേക്കാണ്. ഇടയ്ക്ക് ഇവിടെ വിസിറ്റിങ്ങിന് വന്ന് പോകും. എന്നെ കണ്ടപ്പോൾ ഓടി വന്നതാണ് കേട്ടോ. മീട്ടുവിന് ചോറൊന്നും കൊടുത്താൽ മീട്ടു കഴിക്കത്തില്ല. ഇവരൊക്കെ പെഡിഗ്രിയുടെ ആൾക്കാരാണ്. കാരണം എനിക്ക് ഇവരെല്ലാം ചെറിയ തിരക്കേറിയ ടൗണിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ ഡോഗ് ചോറൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ഞാനിവർക്ക് ഡോഗ് ഫുഡ് കൊടുത്തു തുടങ്ങിയത്. പക്ഷേ അതിൻ്റെ ഇടയിൽ ചില ദിവസങ്ങൾ ചോറ് കൊടുത്താൽ അവർ കഴിക്കാറില്ല. പിന്നെ നമ്മളിതാ നമ്മുടെ ശോശു കേട്ടോ. ശോശുവിൻ്റെ കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒത്തിരി മരുന്നുകൾ നമ്മൾ ചെയ്തു. പിന്നെ ശോശുവിൻ്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്നാണ് പറയണത്. പിന്നെ ശോശുവിനോട് സ്നേഹിക്കുന്ന രണ്ടുപേരൊക്കെ നമ്മൾ കണ്ടുമുട്ടി കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ മരുന്ന് കൊടുത്ത പോലെ തന്നെ അയാളും മരുന്ന് കൊടുത്തു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഞാൻ സിമ്പാരിക്ക് വളരെ അളവ് കുറച്ചാണ് കൊടുത്തത്. ഏകദേശം അയാളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും ദിവസം കൊടുക്കാതിരുന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ശോശുവിനെ കുളിപ്പിച്ചൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടനെ അവളെ സ്നേഹിക്കുന്നുണ്ട്, അവൾക്ക് ഫുഡൊക്കെ ഇടയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. പിന്നാണ് അയാളെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയത്. വ്യക്തിയെ കോൺടാക്ട് ചെയ്ത് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല മരുന്നെല്ലാം നമുക്ക് ന്യൂട്രിച്ച് എല്ലാ സാധനങ്ങളും ഞാൻ അവൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള കുറേ ആൾക്കാരുകളൊക്കെ ഇവളെ കാണും. ഈ ബിസ്ക്കറ്റും മധുരമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. അവൾ ഈ മധുരം കഴിച്ചിട്ടാണ് കണ്ണിൽ നിറയെ പീള വിട്ട്. പിന്നെ ഇതാ നമ്മൾ ഇങ്ങോട്ട് പോരണ വഴിക്ക് ഞാനവിടെ കുറച്ച് വെള്ളം കൊണ്ട് വെച്ചാറുണ്ട്. പാത്രത്തിലൊക്കെ ഞാൻ അവിടെ ഒരു ചെറിയ പ്ലേറ്റിൽ വെച്ചിട്ട് ആ പ്ലേറ്റൊക്കെ ആൾക്കാരെടുത്ത് കാട്ടിക്കളഞ്ഞു. കാട്ടിക്കളയുന്നതല്ല, അവർ ഈ ആക്രിക്കാരായിരിക്കാം എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കണ്ടുപിടിച്ചതൊരു പ്ലാസ്റ്റിക് എൻ്റെ കവറിലാണ്. പിന്നെ ഇത് നമ്മുടെ ഡാഷ് കുഞ്ഞിന്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ ഈ പാത്രം, അവർക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവിടെ അതൊരു ചേട്ടനെ, അവിടുത്തെ ചേട്ടനെ ഏൽപ്പിച്ചു. അതിനുശേഷം ഞാൻ ഇവരെ വിളിക്കാൻ നോക്കിയപ്പോഴാണ് അവർ അതിന്റെ ഉള്ളിൽ നിന്ന് എന്റെ ഒച്ചയായിട്ട് ഓടി വന്നതാണ് കേട്ടോ രണ്ടുപേരും. പാവങ്ങൾ ഭയങ്കര ക്ഷീണത്തിലാണ്. അതെന്താണെന്ന് വെച്ചാൽ അവർക്ക് ചോറ് കിട്ടുന്നുണ്ടെങ്കിലും നമ്മുടെ ഡാഷ് കുഞ്ഞൻ ചോറ് കഴിക്കുന്നില്ല, വളരെ കുറവ് കഴിക്കുന്നത്. ഡാഷ് കുഞ്ഞിന് ഇത്തിരി പ്രായമുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചോറിൽ അവർ ചെറിയ ഹോട്ടലായതുകൊണ്ട് സാമ്പാറും ഇതൊക്കെ കൂടി കൂടി കലർത്തിയിട്ടുള്ളൊരു ഭക്ഷണമുള്ള, ചിലപ്പോൾ മീനെല്ലാം ഉണ്ട്, ചിലപ്പോൾ സാമ്പാറെല്ലാം കൂടി കൂടി കലർത്തിയിട്ട് കിട്ടുന്നതുകൊണ്ട് നാടൻ കുഞ്ഞ് ചോറ് കഴിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ ഡാഷ് കുഞ്ഞ് എന്താ വെച്ചാൽ പാലൊക്കെ കഴിച്ച് ശീലിച്ചേക്കുന്നതാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഉപേക്ഷിച്ചതാണോ വന്ന് പെട്ടിട്ട് കൂട്ടായതാണോ എന്നറിയില്ല. എന്തായാലും രണ്ടുപേരും ഉപേക്ഷിച്ചതാണ്, ഇവിടെ വന്നതിന് ശേഷം കൂട്ടായതാണെന്ന് അറിയില്ല. നല്ല സ്നേഹമുള്ള കുഞ്ഞാണ് കേട്ടോ നാടൻ കുഞ്ഞായാലും. ഭയങ്കര നമ്മളെ കാണുമ്പോഴേക്കും അവന് ഭയങ്കര സന്തോഷമാണ്, ചിരിയാണ് കേട്ടോ അവന്. ഇത് അവിടുത്തെ ചേട്ടനാണ് കടയിലത്തെ. നമ്മൾ വെള്ളം അവരെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് ഇവരൊക്കെ. പിന്നെ സൺഡേ ആണ് അവർക്ക് ബുദ്ധിമുട്ട്. എന്നാലും സൺഡേ ഞാൻ ഒരു നേരം ചോറും ഇതൊക്കെ കൊണ്ടെത്തിക്കും. ചോറ് വളരെ കുറച്ചാണ് അവർ കഴിക്കുന്നത്. നമ്മുടെ ഡാഷ് കുഞ്ഞിന് ഇത്തിരി പ്രായമുണ്ട്, വളരെ കുറച്ച് കഴിക്കുന്നത്. ഡോഗ് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്, എന്നാലും ദഹനത്തിന്റെ പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മളിനി മുതൽ പപ്പീസിന്റെ വാങ്ങിക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഭയങ്കര ചിലവ് കൂടുതലാണ്. അപ്പം നമ്മളൊരു മാസവരിയായിട്ട് ഒരു ഭക്ഷണത്തിന്റെ കാര്യത്തിലേക്ക് കുറച്ച് 20 രൂപ മുതൽ ചലഞ്ചായിട്ട് ഇടാൻ തീരുമാനിക്കുകയാണ്. കാരണം അത്രയ്ക്കും ബുദ്ധിമുട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ വീഡിയോസിൽ കാണാത്തത് പോലെ പല സ്ഥലത്തും നമ്മൾ ആഹാര, അതായത് ചില സ്ഥലത്ത് ആഹാരമുണ്ട്, പക്ഷെ മരുന്നില്ല. തലയിലൊക്കെ വ്രണോ മുറിവായിട്ടൊക്കെ അവരൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ ഫുഡാണ് ഇവർക്കുള്ള ഫുഡ് എടുത്ത് കൊടുത്തിട്ടാണ് മരുന്നൊക്കെ കൊടുക്കുന്നത്. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാറില്ല, എന്റെ സമയപരിമിതിയും അതുപോലെ എന്റെ സൗകര്യക്കുറവുകൊണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കണം, സഹായിക്കണം. പിന്നെ കണ്ടോ, അവൾക്ക് ഇത്തിരി അവനിത്തിരി പ്രായമുണ്ട് ഡാഷ് കുഞ്ഞിന് കേട്ടോ. രണ്ടുപേരും ഒരാൾക്കിട്ട പാത്രത്തിന് അടുത്ത ആൾ കഴിക്കത്തൊന്നുമില്ല കേട്ടോ. ഭയങ്കര റെസ്പെക്റ്റാണ് പരസ്പരം. പിന്നെ ഞാൻ കുറച്ച് ചോറ് ഹോട്ടലിൽ നിന്ന് പോയി വാങ്ങിച്ചു. നമ്മളിന്ന് ഒത്തിരി ലേറ്റായി. അപ്പം നമുക്ക് ഒരു മുട്ട കിട്ടിയിട്ടുണ്ട്. മുട്ടയും മീൻ ചാറും കൂടി കുഴച്ച് ചേർത്തിട്ടുണ്ട്. നമ്മൾ ബാക്കിയുള്ളവർക്ക് നമുക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ലേറ്റായാലും നമുക്ക് ചോറ് കിട്ടിയില്ല. പിന്നെ എലിമോൾക്ക് നമ്മൾ കുറച്ച് ചോറ് എത്തിച്ചു. എലിമോളുടെ കാര്യം കഷ്ടമാണ്. എലിമോൾക്ക് നമുക്ക് പ്രഗ്നന്റ് ആണോന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് മാറ്റേണ്ട സമയമായി. അപ്പോൾ ഒരു ചേട്ടനവിടെ സഹായിക്കാമെന്ന് പറഞ്ഞെങ്കിലും നമുക്ക് ആ ചേട്ടൻ ഇതുവരെ ഒരു കൃത്യമായൊരു മറുപടി തരുന്നില്ല. അവരാണെങ്കിൽ എലിമോളെ മാറ്റാൻ പറയുന്നു. വല്ലാത്ത ധർമ്മസങ്കടത്തിലാണ് കേട്ടോ. പിന്നെ ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉപേക്ഷിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, അവരൊക്കെ ഭയങ്കര ഉത്തരവാദിത്വമാണ് ഈ ഡോഗുകളൊക്കെ, ഈ ബ്രീഡ് ഡോഗുകളെ വളർത്താമെന്ന് പറയുന്നത്. കാരണം അവരുടെ മരുന്ന്, ഭക്ഷണം മൂന്ന് നേരം കൃത്യമായിട്ടുള്ള സാധാരണ ഡോഗുകൾക്ക് കൊടുക്കുന്ന ഭക്ഷണമല്ല.
തരാം അമ്മ തരാം.
അപ്പം ഈ ചെയ്ത ഇതുപോലെ ഉപേക്ഷിക്കുന്നവരൊന്ന് കാര്യം മനസ്സിലാക്കുക, നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഏറ്റെടുക്കുന്ന ആൾക്കാർക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്.
കൊതിയണ്ട കേട്ടോ.
കാരണം എലിമോൾക്ക് നമുക്ക് രാവിലെ അവലും പാലും ചേർത്താണ് കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് ചോറ് ഹോട്ടലിൽ നിന്ന് ഞാൻ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും, മുട്ട പുഴുങ്ങിയത് ചേർത്തിട്ട്. പിന്നെ വൈകുന്നേരം ഡോഗ് ഫുഡ് ആണ് കൊടുക്കുന്നത്. അപ്പം സാധാരണ ഒരു നാടൻ ഡോഗാണെങ്കിൽ നമുക്കൊരു നേരത്തെ ഒരു പിടി ചോറ് കൊണ്ടുപോയി കൊടുത്താൽ മതി. പിന്നെ എന്തെങ്കിലും ഡോഗ് ഫുഡ് കൊടുത്തിട്ടാണ് ഞാൻ രണ്ട് ഭക്ഷണം കൂടി കൊടുത്തിട്ടാണ് പോരാറ്. പക്ഷേ ഇവരെ പോലുള്ളവർക്ക് അത് പോരാ. പിന്നെ അതുപോലെ മരുന്നും കൊടുക്കണം നമുക്ക്. ഇപ്പോൾ ഒത്തിരി ഇതുണ്ട്.
പിന്നെ എന്താ പറയുക, ഇത് നമ്മുടെ കറുത്ത സുന്ദരി കേട്ടോ. അവൾക്ക് ഇത് ആ മെഡിസിൻ നമ്മൾ സിംബാരിക്ക കൊടുത്തിട്ട് നല്ല വ്യത്യാസം കാണുന്നുണ്ട് കേട്ടോ. അവൾക്കൊക്കെ ചോറാണ് കൊടുക്കാറ് കേട്ടോ. അവൾക്ക് ചോറാണ് ഇഷ്ടം. അവൾക്ക് ബ്രെഡും അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വല്ല വല്ല മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്നുള്ളൂ. അപ്പോൾ അവൾക്ക് ഞാൻ ചോറാണ് കൂടുതൽ ഇവർക്ക് ഞാൻ എത്തിക്കാറ്. ഒത്തിരി പേർക്ക് നമ്മൾ ആഹാരം എത്തിക്കുന്നുണ്ട്. പലരും നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റാറില്ല. പിന്നെ പല സ്ഥലത്തും പല പ്രശ്നങ്ങളാണ്. അപ്പം നമുക്ക് ഇവർക്ക് ആഹാരം കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പം അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും എടുക്കാറില്ല. പിന്നെ വല്ലാത്തൊരു സങ്കടമുണ്ട് ഇങ്ങനെ ബ്രീഡ് കുഞ്ഞുങ്ങൾ പലതും. കാരണം നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ കൃത്യമായിട്ടുള്ളൊരു ഭക്ഷണവും മരുന്നും കൊടുത്തില്ലെങ്കിൽ അവർ ഇതാവില്ല. പിന്നെ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, നമ്മുടെ കുഞ്ചൂസിനെ കാണാൻ വന്നതാണ് കേട്ടോ. കുഞ്ചൂസ് ഇതേ ചൂടായിട്ട് അവരുടെ ബാത്റൂം, പഴയൊരു ബാത്റൂമുണ്ട്, അവിടെ കയറി കിടക്കുമായിരുന്നു. എന്നിട്ട് ആ ചേട്ടൻ അവിടെ ചെന്ന് ഡോറ് തട്ടി വിളിച്ചപ്പോൾ ദേ ചാടി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. കുഞ്ചൂസിൻ്റെ എല്ലാ രോഗവും എല്ലാം മാറി. പിന്നെ കുഞ്ചൂസിന് നമ്മളൊരു പങ്ക് ഫുഡ് ഞാൻ ഇടയ്ക്ക് എത്തിച്ചു കൊടുക്കാറുണ്ട്. അവൾക്ക് ചോറൊക്കെ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ അവർക്കും ഇതുപോലെ ഡോഗ് ഫുഡൊക്കെ ഞാൻ ചെറുതിലെ കൊടുത്ത് ശീലിച്ചായിരുന്നു അവളെ കുഞ്ഞുങ്ങൾക്കൊക്കെ. അപ്പോൾ അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് ഭയങ്കര കൊതിയാണ് ഈ ഡോഗ് ഫുഡ്. നമുക്ക് വല്ലപ്പോഴും ബിരിയാണി കിട്ടുന്ന പോലെ ആയിരിക്കാം ഈ കുഞ്ഞുങ്ങൾക്കും. അപ്പോൾ അത് എന്നെ കണ്ട് ഞാൻ കൈ മണപ്പിച്ചപ്പോൾ ഓടി വന്ന് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ കുഞ്ഞിന്. പാവം വല്ലാതങ്ങ് മാറി നമ്മുടെ കുഞ്ഞ്. കീമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുഖത്തിന് ചെറിയൊരു വ്യത്യാസം വന്ന പോലെ, പ്രായം വന്ന പോലെ. പിന്നെ അവൾക്ക് ഞാനൊരു പാക്കറ്റ് ഡോഗ് ഫുഡ് അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, പെഡിഗ്രി, പിന്നെ ഡ്രൂൾസിൻ്റെയാണ് കേട്ടോ. പിന്നെ അവൾക്ക് ഞാൻ ദേ കണ്ട നല്ല സ്ഥലമൊക്കെ ഉണ്ട്, എല്ലാവരും നിലത്തിട്ട് കൊടുത്തെന്ന് പറയരുത്. അവിടെ നമുക്ക് പാത്രമൊന്നും കണ്ടില്ല. അപ്പോൾ ചേട്ടൻ അവിടെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പല സ്ഥലത്തും പലരും പറയും നിങ്ങൾ താഴെ ഇട്ട് ഭക്ഷണം കൊടുക്കുന്നത്. നമ്മൾ നീറ്റായൊരു സ്ഥലമുണ്ട്, വെയിലെല്ലാം കൊണ്ട് അവിടെ യാതൊരു വക അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പോകാൻ നേരം അവൾക്ക് വല്ലാത്തൊരു സങ്കടമായി. കുറച്ച് നേരം ഞാൻ അവളോടൊപ്പം ചിലവഴിച്ചു കേട്ടോ. അതിന് ശേഷമാണ് പോകുന്നത്. എന്തായാലും നമ്മൾ രക്ഷപ്പെടുത്തിയൊരു കുഞ്ഞ് സന്തോഷമായിട്ടൊരു വീട്ടിൽ അവൾക്കൊരു വീടൊക്കെ കിട്ടി സുഖമായിട്ട് കഴിയുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. നമ്മളൊരു നേരത്തെ മരുന്നും ഭക്ഷണമൊക്കെ കൊടുത്ത് ആ കുഞ്ഞിനെ സംരക്ഷിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വല്ലാത്തൊരു ഇതാണ്. ഇവർക്ക് ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും വലിയ സഹായം എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളെ വന്ധീകരിക്കുന്നത് എന്നുള്ളതാണ്. പഞ്ചായത്ത് അത് ചെയ്യുന്നില്ല. നമ്മളെപ്പോലെ ഇവരെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാം സഹകരിക്കുന്ന ഇനിയും എല്ലാത്തിനും വേണ്ടി നിങ്ങളെല്ലാവരും സഹകരിക്കാനോടൊപ്പം പിന്നെ ഇതുപോലെ തന്നെ ഈ കുഞ്ഞിനെക്കുറിച്ച് എല്ലാവരും ചോദിച്ചായിരുന്നു. മരുന്ന് കൊടുത്തു. അവന് മൂക്കിൽ നിന്ന് നല്ലോണം വാലുന്നുണ്ട്. നമ്മൾ മെഡിസിൻ കൊടുത്തതിൻ്റെ ആണെന്ന് അറിയില്ല. മോക്സ്ക്ലാവിൻ്റെ ഒരു ഇതാണ് നമ്മൾ കൊടുത്തത്. പിന്നെ ഒരു ഹോമിയോൻ്റെ മെഡിസിൻ നമുക്ക് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിവിടെ കിട്ടിയിട്ടില്ല. അവന് മുമ്പ് പാറു വന്ന് മാറിയതാണ് ആ കുഞ്ഞിന്. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക. നിങ്ങളുടെ സഹകരണം സപ്പോർട്ടുമാണ് എനിക്ക് വേണ്ടത്. കാരണം നമുക്ക് വീഡിയോ ഒന്നും ഒരു ഇൻകമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് കാര്യങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യണമെന്നുണ്ട്, പക്ഷേ എന്നെക്കൊണ്ടത് സാധിക്കുന്നില്ല.